Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കോട്ടായി, കുഴൽമന്നം കോട്ടായി പുളിനെല്ലി റോഡാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അമ്പത് മീറ്റർ ദൂരം. ഈ റോഡ് കണ്ടോ, രണ്ട് വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പോകാനുള്ള വീതിയിൽ തന്നെ റോഡ് വീതി കൊടുത്തിരിക്കുന്നു. ചുറ്റുഭാഗം പാടമാണ്. പാടത്തിന് മനോഹരമായ ഒരു സ്ഥലത്ത് ഈ വീട് നിൽക്കുന്നു. ബസ് റൂട്ട് നിന്നും അൻപത് മീറ്റർ ദൂരം മാറിയിട്ട് നമുക്കെന്നാൽ നോക്കിയാൽ കാണാവുന്ന ദൂരത്താണ് ബസ് റൂട്ടും. തലയെടുപ്പോടുകൂടി നിൽക്കുന്ന പാടത്തിൻ്റെ അരികിൽ കിടക്കുന്ന അടിപൊളി വീട്, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, അഞ്ചര സെൻറ്റ് സ്ഥലം. അത് അഞ്ചര സെൻറ്റ് സ്ഥലം പോരാ, നമുക്കൊരു എട്ട് സെൻറ്റ് സ്ഥലം വേണമെങ്കിൽ നമുക്ക് ഈ വീടിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഒരു പതിനൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ നിന്നും നമുക്കൊരു രണ്ടോ മൂന്നോ സെൻറ്റ് സ്ഥലം വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ ഗ്ലാസ് കൊടുത്തിരിക്കുന്ന ഇന്നത്തെ മോഡൽ രീതിയിൽ തന്നെയാണ് ഈ ഗ്ലാസ് കൊടുത്തിരിക്കുന്നത്. സ്ലൈഡിങ് ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലാസിൻ്റെ പുറകുവശത്തായിട്ട് നമുക്ക് കമ്പിയിടും, കമ്പിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാനുണ്ട്. അതുകൂടാതെ ഇനി പെയിൻറ്റിങ് വർക്കുണ്ട്, പുട്ടി വർക്കുണ്ട്, ടൈൽ വർക്കുണ്ട്. ഇത്രയും വർക്കുകൾ ബാലൻസ് ഉണ്ട്. ഇതെല്ലാം ചെയ്തു തരും കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും അഞ്ചര സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. വീടും പരിസരവും എല്ലാം ഇഷ്ടമായെങ്കിൽ നേരിട്ട് ഓണറുമായി സംസാരിക്കാവുന്നതാണ്. ഇത് കണ്ടോ, വലിയൊരു ഹാള്. ഈ ഹാളിൻ്റെ ഹാളിലേക്ക് കയറി വന്ന് നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിലേക്ക് ഉള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കയറി മുകളിലേക്ക് വരാം. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ താഴെ താഴേക്ക് ആരെയും വിരുന്നുകാർ വന്നവരിനെ കാണാൻ കഴിയും കേട്ടോ. ഏറ്റവും മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഹാളിലുള്ള ഹാളിൽ ഇരിക്കുന്നവരെയൊക്കെ കാണാൻ കഴിയും. ഒരു ഓപ്പൺ കിച്ചണാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. ഹാള് കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്പൺ കിച്ചണാണ് ഈ കാണുന്നത്. ചെറിയൊരു വർക്ക് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് അടുക്കളയുടെ ഏറ്റവും പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഭാഗത്ത് ഒന്ന് ഷീറ്റ് ഇറക്കിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, ഒരു ഡ്രസ്സ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെരുമാറാനായിട്ട് ഒരു വർക്ക് ഏരിയ ആയിട്ട് ഉൾക്കൊള്ളിക്കാൻ ഉൾക്കൊള്ളിക്കുവാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മൾ മുകളിലേക്കുള്ള സ്റ്റെയർ, ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ കൊടുക്കും. ഈ ഭാഗത്ത് ഇൻവേർട്ടർ കൊടുക്കാനുള്ള കണക്ഷൻ കൊടുത്തിരിക്കുന്നു. വലിയ ഒരു ബെഡ്റൂം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. താഴെ ഒരു ബെഡ്റൂമാണ്, അതും ഒരു പന്ത്രണ്ട് പതിനാലിൻ്റെ ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല വലിയൊരു ബെഡ്റൂം. മൂന്നും ആറ് പാളി ഗ്ലാസ്സാണ്, ജനലിൻ്റെ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വെളിച്ചം കിട്ടുവാൻ ഓരോ റൂമിലും ലൈറ്ററിൻ്റെ കാര്യമൊന്നുമില്ല, നല്ല വെളിച്ചം കിട്ടും. ഈ ഭാഗത്തൊക്കെ ലൈറ്റ് പിടിപ്പിക്കാനാണ് ഈ ഹോള് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കയറി വരുമ്പോൾ ഫുള്ളും ലൈറ്റായിരിക്കും. നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്ക് കയറി വന്ന് സ്റ്റെപ്പ് കയറിയതാണ്ടോ, ഇവിടെ ഒരു ഓപ്പണായിട്ട് കൊടുത്തിട്ടുണ്ട്. ഹാളിൽ വന്നിരിക്കുന്നവരെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും. ഹാളിൽ ആരാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൽ ആരാണ് ഇരിക്കുന്നത് എന്ന് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും. ഇനി ഇവിടെ ഗ്ലാസ് ഇടാനുണ്ട്, ഗ്ലാസിൻ്റെ വർക്കൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. മുകളിലത്തെ നിലയിൽ മൂ മൊത്തം രണ്ട് ബെഡ്റൂം, മൊത്തം മൂന്ന് ബെഡ്റൂം, താഴത്തൊന്നും മുകളിൽ രണ്ടും. വലിയ വലിയ ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ പാടത്തേക്ക് പാടം നോക്കിയോ, നല്ല മനോഹരമായൊരു പാടം. പാടത്തിൻ്റെ അരികിൽ ഈ ഗ്ലാസ്സൊക്കെ ഒന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫാനിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല കാറ്റ് കിട്ടും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കേട്ടോ. ഇനി കോട്ടായി ടൗണിലേക്കുള്ളൊരു ദൂരം വരികയാണെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ ദൂരം, ബസ് റൂട്ടിലേക്ക് ഒരു അൻപത് മീറ്റർ ദൂരവും, പുളിനെല്ലി ബസ് റൂട്ടിലേക്ക് അമ്പത് മീറ്ററും കോട്ടായി ടൗണിലേക്ക് ഒരു അര കിലോമീറ്റർ ദൂരവും. എല്ലാവിധ സൗകര്യങ്ങളും കോട്ടായി ടൗണിൻ്റെ. കുഴൽമന്നത്തേക്കാണെങ്കിൽ ഒരു ഏഴ് കിലോമീറ്റർ ദൂരം. ഈ വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അഞ്ചര സെൻറ്റ് സ്ഥലം, ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നല്ലൊരു ബാൽക്കണി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ കണ്ടോ, വലിയ വീതിയുള്ളൊരു റോഡ്, ചുറ്റുഭാഗം വീടുകൾ വരുന്ന വന്നുകൊണ്ടിരിക്കുന്നു. ആ കാണുന്നത് ബസ് റൂട്ടാണ്. ഈ പാലക്കാട് ജില്ലയിൽ വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. വീടായാലും സ്ഥലമായാലും വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.